ഹലോ, നമ്മളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ മാത്സ് ക്ലാസ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എങ്ങനെയാണ് പഠിക്കുന്നതെന്ന്. അതായത് ഞാൻ യൂട്യൂബിൽ ട്രിക്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. ജെറിൻ സാറാണ് ക്ലാസ് എടുക്കുന്നത്. അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കും. അപ്പോൾ അത് പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും എന്തായാലും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ മാത്സിൽ ബേസ് ഇല്ലാത്തവർക്ക് ഉറപ്പായിട്ടും ജെറിൻ സാറിൻ്റെ വീഡിയോ യൂസ്ഫുള്ളായിരിക്കും. അത് ഒരു തവണ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും സാറിൻ്റെ ക്ലാസ് തന്നെ ഫോളോ ചെയ്യും, ഉറപ്പാണ്. കാരണം എനിക്കൊക്കെ മാത്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ടഫ് സബ്ജക്റ്റ്, അല്ലെങ്കിൽ മാത്സിനോട് ഇഷ്ടം ഇല്ലാത്തൊരു ഒരു വ്യക്തിയാണ് ഞാൻ. മാത്സ് ഇഷ്ടമല്ലാത്തവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ആദ്യം ആദ്യം പി എസ് സിക്ക് വന്ന സമയത്തൊന്നും മാത്സ് ഒന്നും അധികം നോക്കാറേ ഇല്ല. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് മാത്സ് പഠിക്കാതെ ഒരിക്കലും പി എസ് സി കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോഴാണ് സാറിൻ്റെ ക്ലാസ് കാണുന്നത്. എത്ര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിലും അത് സിമ്പിളായിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാറിൻ്റെ ക്ലാസ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മാത്സിൻ്റെ എല്ലാ ടോപ്പിക്കും ട്രിക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആവറേജ് നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആവറേജിൻ്റെ ക്ലാസ് എടുക്കുക. അത് ഒരു ഏഴെട്ട് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ക്ലാസ് വെച്ചിട്ട് നമുക്ക് കാണാം. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലെങ്തി ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂറിൻ്റെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂറിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ഒരു ക്ലാസ്സാണ് കാണാൻ കാണാൻ പറ്റുന്നതെങ്കിൽ അത് കാണുക, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കാണാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കണ്ട് നോട്ടിൽ എഴുതി വെ എഴുതി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പഠിക്കുന്നത്. ഒരു എൽ ജി എസ് ലെവൽ അല്ലെങ്കിൽ ഒരു ബേസ് ലെവൽ മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും സാറിൻ്റെ ക്ലാസ്സിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എനിക്കൊക്കെ അത് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് രഞ്ജിത്ത് സാറിൻ്റെ ക്ലാസ്സാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ മലയാളം റാങ്ക് ഫയലിലുള്ള മലയാളം പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ P Y Q Malayalam P Y ക്യൂവിൻ്റെ book കൂടെ നോക്കും. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൽ ഫസ്റ്റ് ബെൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ആ ഒരു ചാനലും കൂടെ അതിൽ പോളൊക്കെ വരും. അപ്പോൾ ആ പോളൊക്കെ ചെയ്ത് അങ്ങനെ പഠിക്കാറുണ്ട് കേട്ടോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടൊരു ബുക്കിനകത്ത് നോട്ട് ചെയ്ത് വെക്കുക. ആദ്യം പി എസ് സി ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാവും, എന്തിനാ എഴുതി വെക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏത് പഠിച്ചു എന്ന് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ തന്നെ മറന്നു പോകും. ഇല്ലെങ്കിൽ സിലബസിനകത്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയാലും മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഞാൻ രാവിലെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ റിവിഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സ്പീഡിൽ അങ്ങനെ വായിച്ച് വായിച്ച് പോവാണ്. Company board L G S കൂടെ നോക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ബുക്ക് എസ് സി ആർ ടിയുടെ മൂന്ന് വോളിയുള്ള ഈ ഒരു ബുക്ക് കുറച്ചുകൂടെ യൂസ്ഫുള്ളാവുമെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കുന്നത് ഞാൻ ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്.
രാത്രിയാവുന്ന സമയത്ത് ഞാൻ പുതിയ ടോപ്പിക്കിലേക്കൊന്നും അങ്ങനെ കടക്കാറില്ല. കാരണം എനിക്ക് ഉറക്കം കുറച്ച് വരുന്ന പോലെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നും തലയ്ക്കകത്ത് കയറത്തില്ല. അപ്പോൾ ഞാൻ രാവിലെ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ രാവിലെ എന്താണോ ടൈം ടേബിൾ ഇട്ട് പഠിക്കുന്നത് ആ സാധനങ്ങൾ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇങ്ങനെ റിവിഷൻ ചെയ്ത് പോകും. രാവിലെ സമയങ്ങളിൽ കുറച്ച് ഓടിച്ച് വായിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ വായിക്കുമ്പോൾ അത് സെറ്റായിട്ട് നിന്നോളും. പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ മാക്സിമം റിവിഷൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ചിലപ്പോൾ നമ്മളൊരു കുറേ തവണ വായിച്ചത് തന്നെയായിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് എക്സാം ടൈമിൽ മൈൻഡിൽ നിൽക്കണമെങ്കിൽ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ചെയ്ത് നോക്കണം. ഞാൻ കിടക്കുന്നതിന് മുന്നേ ആണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്, അപ്പോൾ അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. കാരണം ആ ഇത് ഇന്ന് ഞാൻ പഠിച്ചല്ലേ ഉള്ളൂ എന്ന് നമുക്ക് നമ്മൾ തന്നെ നമ്മൾ വിചാരിക്കും. അതിൽ നിന്ന് നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഇനി നമ്മൾ പഠിച്ചിട്ടും നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്പീഡ് വായിച്ചു പോയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അത് വൃത്തിയായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് ചില സമയത്തൊക്കെ നല്ല മാർക്ക് കിട്ടാറുണ്ട്. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആണെന്നുണ്ടെങ്കിൽ മാർക്ക് കയറും, അല്ല ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് കുറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരിക്കും. കാരണം ഇന്നലെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നല്ല മാർക്ക് കിട്ടി, ഇത് ഒരു ദിവസം കൊണ്ട് ഇത്രയും കുറഞ്ഞോ എന്ന് ചിന്തിക്കാറുണ്ട്. സംഭവം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ സ്റ്റാൻഡേർഡ് ആക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ കുറയുന്നതായിരിക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏത് ഭാഗമാണ് തെറ്റിപ്പോയത് ആ ഭാഗം കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. റാങ്ക് ഫയൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് അനാവശ്യ പോയിൻറ്റ്സുകളൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ നമ്മൾ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സൊക്കെ ഒരു നോട്ട് ബുക്കിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒരു ദിവസം നമ്മൾ പഠിക്കുമ്പോൾ ഒരു സബ്ജക്റ്റിന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ, അല്ലെങ്കിൽ ഇപ്പോൾ മാത്സ് ഇംഗ്ലീഷ് മലയാളമൊക്കെ ആണെങ്കിൽ ഒരു മിനിമം ഒരു അരമണിക്കൂർ വെച്ചിട്ടെങ്കിലും പഠിക്കുക. കാരണം മാത്സൊക്കെ നമ്മൾ ഒരു ദിവസം പഠിച്ചിട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ ടച്ച് മുഴുവനും പോവും. ഓരോ ദിവസവും കുറച്ച് പോർഷനെങ്കിലും കവർ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഒറ്റയടിക്ക് പി എസ് സി വേണം, ജോലി ഗവൺമെൻറ് ജോലി വേണമെന്ന് പറഞ്ഞാൽ കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മളെ കൊണ്ടാവുന്നത് അത് ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഡെയിലി നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുമ്പോൾ നമ്മുടെ മാർക്കും കൂടും, അതോടൊപ്പം തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവലും കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.